കേവലം ചെറിയ കാര്യമല്ല, നിസ്സാരമായി കാണേണ്ടതല്ല. നമ്മുടെ നാട്ടിലെ മസാറുകളിലേക്ക് വരൂ, മഹാന്മാരിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കൂ. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ അവനിലേക്ക് ചേർത്തു നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്ന ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പാതിരാവിൽ നമ്മൾക്ക് പലർക്കും ഇബാദത്തിന് കഴിയാറില്ല. നമ്മുടെ മുൻഗാമികളെ കേൾക്കുമ്പോ നമുക്കങ്ങനെ തോന്നാറുണ്ട്. നമുക്ക് ഇബാദത്ത് ചെയ്യണമെന്ന് കരുതിയാലും കഴിയാറില്ല. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കളെ, രാത്രിയിലെ ഇബാദത്തിന് തുല്യമായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ് ആമന റസൂൽ. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ വിശുദ്ധമായി മജ്ലിസിൽ നിന്ന് നമ്മൾ പിരിയുമ്പോ ഈമാനികമായ നമ്മുടെ ഉണർവിന് നമ്മൾ കയ്യിൽ കരുതണം. ഈ വർഷത്തെ ഉറൂസ് കഴിയുമ്പോ നമ്മുടെ കൽബിലുണ്ടാകണം. രാത്രി ഇബാദത്ത് ചെയ്തതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രി ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം നമ്മൾക്ക് നൽകുന്നതാണ്. എന്ത്? ആമന റസൂൽ പാരായണം ചെയ്യാം. ആമന റസൂൽ പെണ്ണ് പെണ്ണുങ്ങളും സ്ത്രീകളും കുട്ടികളും ഒക്കെ പഠിച്ചിരിക്കേണ്ട വചനമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബക്കറ്റ് നിങ്ങളുടെ അരികിലേക്കൊക്കെ വരും. എല്ലാവരും കാര്യമായി സംഭാവന ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സ്വദഖകൾ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ നൽകുന്നതും നമ്മൾ ഈ ഇരുന്ന് കേൾക്കുന്നതും എല്ലാം അവന്റെ അടുക്കൽ കബൂലാക്കുമാറാകട്ടെ. എല്ലാവരും കാര്യമായി സ്വദഖ ചെയ്യണം. നമുക്ക് അവസരം ഇനി കിട്ടിക്കോണമെന്നില്ല. ഇപ്പൊ കോവിഡിന്റെ കാലം കഴിഞ്ഞ് ഒന്നുകൂടിയതാണ്, വീണ്ടും അടുത്ത പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന സമയമാണ്. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളെ സലാമത്താക്കി തരുമാറാകട്ടെ, സലാമത്താക്കി തരുമാറാകട്ടെ, സലാമത്താക്കി തരുമാറാകട്ടെ. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആമന റസൂൽ ഓദിക്കോ, രാത്രിയിലെ ഇബാദത്തിന് മതിയാകുന്നതാ. രാത്രിയിൽ ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം വേണോ? ആമന റസൂൽ ഓദിക്കോ. എത്ര നേരം വേണം? ഒന്നോ രണ്ടോ മിനിറ്റ് മതി. വിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ഹദ്ദാദ് ഓതിയാലോ അതെല്ലാം ഇതിലുണ്ട്. ആയത്തുൽ കുർസിയുണ്ട്, ആമന റസൂലുണ്ട്, പിന്നെ ഒരു ദിവസം ചെല്ലേണ്ട സകല ദിക്റുകളും ഹദ്ദാദ് റാത്തിബിലുണ്ട്. അത് പതിവാക്കാൻ കഴിയുന്ന ആളുകൾ മുഴുവനും ഹദ്ദാദ് റാത്തിബ് പതിവാക്കണം. ആമന റസൂലെ പറ്റൂന്നുണ്ടെങ്കിൽ ഹദ്ദാദ് റാത്തിബ് പതിവാക്കാൻ കഴിയില്ലെങ്കിൽ, ഹദ്ദാദ് റാത്തിബൻ ഏറ്റവും ലഘുവായതാണ്, കഴിയില്ലെങ്കിൽ ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങുമ്പോ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു ആമന റസൂൽ ഓതി ഉറങ്ങാൻ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും നിയ്യത്ത് ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാത്രിയിൽ എത്ര നേരം നിസ്കരിക്കാൻ പറ്റും? തറാവീഹിന്റെ റക്ക തറാവീഹ് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇരുപത് റക്കാത്ത് എത്രയും വേഗം തീരുന്ന പള്ളി എവിടെയാണെന്ന് അന്വേഷിക്കുന്നവരാ.
ഏറ്റവും പെട്ടെന്ന് തറാവീഹ് തീരുന്ന പള്ളി, അതാണ് നമ്മൾ അന്വേഷിക്കുക. ആ നമ്മൾക്കാണ് രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി തരാമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ദിക്റുകൾ, അതുപോലെ മഹാന്മാരുടെ അനുസ്മരണങ്ങൾ, മഹാന്മാരുമായുള്ള അടുപ്പം, ഇതെല്ലാം നമ്മുടെ കൽബിൽ ഉണ്ടാകണം. അങ്ങനെ കൽബിൽ ഉണ്ടാകുമ്പോഴാണ് എന്നെ പിടിച്ചോവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. മഹാനരായ സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തുമെത്തുമേ. സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടിന്റെ മാസം സകല ഔലിയാക്കളുടെ നേതാവല്ലേ. നമുക്കൊക്കെ ഒരു ഫാത്തിഹ ഒരു ദിവസം മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ മേൽ ഓതാൻ കഴിയില്ലേ? കഴിയാത്ത ആരും ഉണ്ടാവില്ല. ഒരു ഫാത്തിഹ അവർക്കോ ഒരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തുമെത്തുമേ. സയ്യിദുനാ മുഹീദ്ദീൻ സല്ലല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു തആല അവിടുത്തെ ദുആയും ബറക്കത്തും ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം ഈമാനിനെ അല്ലാഹു തആല കാമിലാക്കി തരുമാറാകട്ടെ. അവരുടെ ജീവിതത്തെ അനുധാവനം ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാ ഒലികളും ഓരോ നബി വഴി, ഞാൻ എൻ്റെ സീബാവ കാൽവാഴി എന്നോവർ. യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. എൻ്റെ സദസ്സിൽ ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. നമ്മുടെ ഭാഷണം ഇവിടെ അവസാനിക്കുകയാണ്. യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅദാഇ ബിൽ മദദിഹി മുജീറ ഇർദി വഖുദ് ബിയദി മദാ മുദദി ഖലീഫത്തുല്ലാഹി ഫീനാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി യാ സയ്യിദി സനദി ഗൗസി വയാ മദദി
കുല്ലി ളഹീറൻ അലൽ അഅദാഇ ബിൽ മദദി مجير عرضي وخذ بيدي مدى مددي،
خليفة الله فينا محيي الدين، يا محيي الدين، يا محيي الدين، يا محيي الدين عبد القادر جيلاني، يا سيدي سندي غوثي ويا مددي، كل ظهيرا على الأعداء بالمدد، مجير عرضي وخذ بيدي مدى مددي، خليفة الله فينا محيي الدين، يا محيي الدين، يا محيي الدين، يا محيي الدين عبد القادر ജീലാനി. സയ്യിദുനാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ലോകത്തോട് വിട പറയുന്ന സമയം വന്നു. മഹാനരായ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ലോകത്തോട് യാത്ര പറയുന്ന സമയം വന്നു. അവിടുത്തെ മക്കളും അവിടുത്തെ പേരമക്കളും മുരീദുമാരും മഹാനവറുകളുടെ അരികിൽ ചേർന്നു നിന്നു. അവസാനം ഈ ലോകത്തുനിന്നവര് വിട പറയുമ്പോഴും അതേ അവരുടെയൊക്കെ ജീവിതത്തിന്റെ വലിപ്പം കണ്ടില്ലേ? മഹാനരായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളോട് മകൻ ചോദിക്കാണ്, ഉപ്പാ ഉപ്പാ, വേദന തോന്നുന്നുണ്ടോ? തങ്ങൾ പറയുകയാണ്, ഇല്ല, എൻ്റെ ശരീരം വല്ലാതെ വിഷമത്തിലാണെന്ന് തോന്നും. നന്നായി തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞോവർ, തൊണ്ണൂറ് വയസ്സിലേറെ പ്രായമാണ്. ശരീരം ശോഷിച്ചതുപോലെ തോന്നും, വിഷമമുള്ളതുപോലെ തോന്നും. എൻ്റെ റൂഹോ ആനന്ദത്തിൻ്റെ പരകോടിയിലാണ്. ഞാൻ അനുഭവിക്കുന്ന ആനന്ദമില്ലേ, എന്തൊരാനന്ദമാണ് ഞാൻ അനുഭവിക്കുന്ന സന്തോഷമില്ലേ മോനെ, അതെത്ര വലിയതാണ്. എൻ്റെ റൂഹ് വല്ലാതെ സന്തോഷിക്കുകയാണ്. കാരണം ദുനിയാവിൽ എനിക്ക് തന്ന സമയം കഴിയാൻ പോകുന്നു. എല്ലാം ചിട്ടയിൽ ചേർത്ത് വെച്ച് മടങ്ങുമ്പോ, പൂർണ്ണമായി എൻ്റെ റബ്ബിലേക്ക് മടങ്ങുമ്പോ, ഞാൻ അനുഭവിക്കുന്ന വലിയ സന്തോഷം, റാളിയത്തും മർളിയായുള്ള മടക്കം, എൻ്റെ റൂഹ് എൻ്റെ റബ്ബിനെ കാണാൻ തുടിക്കുകയാണ്. മൊഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ അവസാന സമയം, അതേ മകൻ ചോദിച്ചു, ഉപ്പാ ഉപ്പാ, വഫാത്താകുന്നതിന് മുമ്പ് വല്ലതും പറയാനുണ്ടോ? എന്നെ ഒന്ന് ഉപദേശിക്കുമോ? അപ്പോഴാണ് എല്ലാ കാലത്തുമുള്ള ജനങ്ങൾക്കൊരുപദേശം പോലെ പറഞ്ഞത്, മോനെ, അള്ളാഹുവിനെ മുറുകെ പിടിച്ചോ, അള്ളാഹുവിനെ മുറുകെ പിടിച്ചോ, അള്ളാഹുവിനെ മുറുകെ പിടിച്ചോ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചോ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചോ. ഉപ്പാ, എന്നെ ഒന്ന് ഉപദേശിക്കുമോന്ന് മകൻ ചോദിക്കുമ്പോഴും എന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലൊന്ന് ഉപദേശിച്ചു തരണമെന്നവര് പറയുമ്പോഴും അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഉപദേശം എത്രയാണ്? അള്ളാഹുവിനെ മുറുകെ പിടിച്ചോ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചോ. മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ മവാഇദുകളുടെ ലോകം വേറെയാണ്, മഹാനവറുകളുടെ ഉപദേശങ്ങളുടെ ലോകം വേറെയാണ്. അതേ മഹാനവറുകളുടെ ഉപദേശങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അവിടുന്ന് പകർന്ന തർബിയത്തിന്റെ വർത്തമാനങ്ങൾ എത്രയാണ് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ കരയുന്നതിന് നിങ്ങൾ നിങ്ങളെ ആലോചിച്ച് ജനങ്ങൾ കരയുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് കരയണേ. മഹാനവറുകളുടെ ദീവാനിലെ ഒരു വരിയാണ്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ച ആളുകൾ കരയുന്നതിന് മുമ്പ് എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട്, എന്നോട്, ഈ ശബ്ദം കേൾക്കുന്ന ഈ ഉറൂസിലെ മുഴുവൻ ആളുകളോടും അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലെ മഹാരഥരായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ആ ഉപദേശം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് ജനങ്ങൾ ആലോചിച്ച് കരയും മുമ്പ് നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്നാലോചിച്ചു കരയണേ. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചൊന്നാലോചിച്ച് കരയണേ. നാളെ ഈ ദേഹം കൊണ്ടുവച്ചാൽ എവിടെ എത്തും ആലോചിക്കണേ. നിങ്ങളെ മറമാടിയാൽ നിങ്ങളുടെ ഖബറിൽ അദാബിന്റെ മലക്ക് വരുമോ ചിന്തിക്കണേ. എപ്പോഴാണ് പിട പറയുന്നതെന്നറിയില്ല. പറഞ്ഞ് ലോകത്തുനിന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞാലോ പിന്നെ നിങ്ങളുടെ പേരുപോലും ഇവിടെയില്ല.
നിങ്ങളുടെ റൂഹ് പോയാൽ നിങ്ങൾ മയ്യിത്താണ്. പിന്നെ നിങ്ങൾ അധ്വാനിച്ച റൂം, നിങ്ങളുണ്ടാക്കിയ പ്രൈവറ്റ് സ്പേസുകളിൽ നിങ്ങളില്ല. ഞാൻ അധ്വാനിച്ച വീടാണ്, എനിക്ക് കിടക്കേണ്ടത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൈവറ്റ് റൂമിലാണ്. ജനാസ അങ്ങനെ കടത്തുന്നില്ല. ജനാസ കടത്തുന്നത് മറ്റുള്ളവരുടെ ഇഷ്ടമാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രമാണ്, ധരിക്കണമെന്ന് പറഞ്ഞാൽ അനുമതിയില്ല. എൻ്റെ മൊബൈൽ ഫോൺ എൻ്റെ മക്കളെക്കാൾ ഞാൻ നോക്കിയത് അതിലേക്കാണ്. എൻ്റെ സന്തത സഹചാരിയാണ്. എനിക്ക് വേണമെന്ന് പറഞ്ഞാലോ തന്നുവിടാനാരുമില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ടതൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയുസ് മുഴുവനും അധ്വാനിച്ച വീട്ടിൻ്റെ ഉമ്മറത്ത് നിങ്ങളില്ല. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം അതിനധിക സമയം വേണ്ട. മേലോട്ടെടുത്ത ശ്വാസമൊന്ന് താഴോട്ട് വരാതെയായാൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നിങ്ങളീ ദുനിയാവിൽ നിന്ന് അപ്രസക്തനാണ്. അതെ, ഇത് എൻ്റെ അവസ്ഥയല്ല, നിങ്ങളുടെ അവസ്ഥയല്ല, നമ്മുടെ എല്ലാ ഓരോരുത്തരുടെയും അവസ്ഥയാണ്. പിന്നെ നമ്മളില്ല. നമ്മളെയും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ടുവന്ന് ആറടി മണ്ണിലേക്കിറക്കുന്നൊരു ദിവസം വരും. എല്ലാവരും അരികിൽ വരും. അരികിലേക്ക് മക്കള് സലാം പറഞ്ഞു പോകുന്ന സമയം വരും. അതേ, ഭാര്യമാര് കണ്ണീരോടെ യാത്ര പറയും. പിന്നെ ചെന്നു കിടക്കണ്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് ഓർത്ത് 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 ആലോചിച്ച് ജീവിച്ചോ. അത് വല്ലാത്തൊരിടമാണ്. മുഅ്മിനീങ്ങളെ, കോവിഡ് വന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, ജനാസ വീട്ടിലേക്ക് പോലുമില്ല. ഹോസ്പിറ്റലുകളിൽ നിന്ന് ജനാസ വന്നത് പള്ളിയിലേക്കാണ്. ഓ മരിച്ചു വളർത്തിയ വാപ്പയുടെ മുഖം കാണാൻ താൽപ്പര്യമുള്ള മക്കളില്ല. കോവിഡാണ്, പകരാൻ സാധ്യതയുണ്ട്. മക്കളും കുടുംബവും ദൂരെ മാറി നിൽക്കുകയാണ്. വാപ്പാന്റെ ജനാസയാണ് കൊണ്ടുപോയതെന്ന് പറയുന്നു. കറുത്ത ബാഗുകളിൽ പൊതിഞ്ഞ് നമ്മള് പള്ളിക്കാട്ടില് താഴ്ത്തിയ ജനാസ എത്രയാണ്? മുഅ്മിനീങ്ങളെ, സ്വന്തം വീട്ടിന്റെ ഉമ്മറത്ത് കയറ്റാതെ, കുളിപ്പിക്കാൻ അനുമതിയില്ലാതെ നമ്മൾ വെട്ടിമൂടിയ ശരീരങ്ങൾ എത്രയാണ്? ബുദ്ധിയുള്ളവരെ ആലോചിച്ചോ, ആ അവസ്ഥ വരാനുണ്ട്. അതേ, അതൊക്കെ വരുന്നതിനു മുമ്പ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കണം. ജനങ്ങൾ കരയും, അതിനു മുമ്പ് നിങ്ങളൊന്ന് കരയണം. ആ കണ്ണീരിൽ നമ്മുടെ ഹൃദയമൊന്ന് കഴുകണം. കഴുകി കണ്ണുനീരൊലിച്ച് വൃത്തിയായി റബ്ബിലേക്ക് മടങ്ങണം. മൊഹീദ്ദീൻ ശൈഖ് തങ്ങൾ മടങ്ങുന്നില്ലേ മോനെ? ആനന്ദമുള്ള മടക്കം. അതേ, ഉപ്പാ ഉപദേശിക്കൂന്ന് പറഞ്ഞപ്പ റബ്ബിനെ മുറുകെ പിടിച്ചോന്ന് പറഞ്ഞു. ശേഷം പറഞ്ഞു മർഹബാ. ആരെയാണവര് സ്വാഗതം ചെയ്തത്? ആരെയാണവര് വീട്ടിലേക്ക് വിളിച്ചത്? മർഹബാ. ആനന്ദത്തോടെ അവര് വിളിച്ചത് ആരെയാണ്? മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമിനെയാണ് അവര് സ്വാഗതം ചെയ്തത്. അതേ, മരണത്തിന്റെ മലക്കുകളെ അവര് സ്വാഗതം ചെയ്തു. മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബ് വർദ്ധിക്കണം, മഹാന്മാരോടുള്ള ഇഷ്ടമേറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഖൽബങ്ങ് നിറയണം. അല്ലാഹ് ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങനെയുള്ളവരാക്കി തരണേ അല്ലാ. പറഞ്ഞ മഹാപാപിയായ എന്നെയും എന്നെ കേട്ടിരുന്ന മുഅ്മിനീങ്ങളെയും പടച്ചവനെ നിന്നിലേക്ക് ഹൃദയം തന്ന, നിന്നിലലിഞ്ഞുപോയ മഹാന്മാരുടെ ഹദ്റത്ത്, അവരെ അനുസ്മരിക്കുന്ന ഭൂമി, അവരെ അനുസ്മരിക്കുന്ന വേദി, മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ പറഞ്ഞ വേദി, അല്ലാ ഇവിടെ പിരിയുമ്പോഴേക്ക് ഞങ്ങളെ ഒന്ന് കഴുകിത്തരണേ അല്ലാ, ഞങ്ങളെ ഒന്ന് കഴുകിത്തരണേ അല്ലാ, ഞങ്ങളുടെ കൽബുകളൊന്ന് സ്ഫുടം ചെയ്തു തരണേ അല്ലാ. നാളിന്നു വരെ ഞങ്ങൾ ചെയ്ത അപരാധങ്ങളൊന്ന് പൊറുത്തു തരണേ അല്ലാ.
പൊറുത്തു തരണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ. ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റുസ് സാലിഹീന കഫാറ. പടച്ചവനെ, ആ പ്രായച്ചിത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിലൊന്ന് ഉൾപ്പെടുത്തി തരണേ അല്ലാ. ഈ മജ്ലിസ് ഞങ്ങൾക്ക് മുതലായ മജ്ലിസാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ ഉമ്മ ഉപ്പമാരുണ്ട്, ഉസ്താദുമാരുണ്ട്, കൂട്ടുകാരുണ്ട്. അദീമായ റബ്ബേ, ഖബറുകളൊന്ന് സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ നിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ മദത് കൊണ്ട് നുസ്റത്ത് കൊണ്ട് ഹബീബായ തങ്ങളുടെ മുഹിബ്ബീങ്ങളും നിന്നിലേക്ക് ലിഖാ കാണാൻ പറ്റുന്നവരുമായി പരിഗണിച്ചു നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് ദ്വാരക്കാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മജ്ലിസ് പൂർണ്ണമായി ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്, ലാ ഇലാഹ. ولي صلى على خير النبي باسم خير المنجلي يا سيدي خير النبي لا إله رسول الله. توبة طالبت منك يا شفيع المذنبين، ثوبي طهر عن سواك سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. قدمتني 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 مشربي، كلمتني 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 يا نبي. لا إله إلا الله.
റസൂലുള്ളാഹ് എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മൂസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ എമൈക്കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഴീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.